നേർച്ച കാര്യത്തിന് ചെല്ലുമ്പം പള്ളിയിൽ ആളുണ്ട്.
ആ
അവരോട് പറഞ്ഞ കാര്യം നടത്താം.
നിർത്താം.
എനിക്കറിയാം, ഇപ്പം മിക്ക നാട്ടിൽ
ഈശോയേ.
പിന്നെ ആരാ നോക്കണം.
എല്ലാ ആണുങ്ങൾക്കും ആന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ചിലവർക്കൊന്നും അറിയത്തില്ല.
അല്ല, കട പെട്ടെന്ന്. പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ വീഡിയോയ്ക്ക് ലൈക്ക്, ഷെയറും കമൻറ്റ് നൽകുന്നതിനൊപ്പം കമൻറ്റ് ബോക്സ് ഇടത്തേക്ക് സ്ക്രോൾ ചെയ്ത് ഹൈപ്പ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ വീഡിയോകളെ സപ്പോർട്ട് ചെയ്യുകയും. പശു കിടന്നോന്ന്,
എന്നാ
പശു കിടന്നോന്ന്,
പശുവോ?
ആ
പശു
കിടന്നോന്ന് കിടന്നോന്ന് കിടക്കുവാണോന്ന്.
കിടപ്പുണ്ടെന്നോ?
ആ
അതും കിടക്കില്ല.
ഇല്ലേ? ഭയങ്കര മഴയല്ലേ?
ഏ
ഭയങ്കര മഴയാ പുറത്തേ.
ഇത് കിടക്കൊന്നുമില്ല.
ഇല്ലേ? നല്ല മഴയാ. തലയണ പൊതിഞ്ഞ് കെട്ടി വെച്ചിട്ടുണ്ട് പുതപ്പുകൊണ്ട്.
അതിനെ കൂട്ടില്ല.
ആ കൂട്ടില്ല, മഴയല്ലേ പുറത്ത്, അതുകൊണ്ട് കൂട്ടി നിർത്തിയേക്കുവാ.
അതുകൊണ്ട് കുഴപ്പമില്ല.
ആ കൂട്ടി നിർത്തിയേക്കുവാ.
ഏ
മഴയായോണ്ട് പുറത്തിറക്കിയില്ല, ഭയങ്കര മഴയാ,
പുറത്താക്കിയിട്ടുണ്ടോന്നോ?
പുറത്താക്കിയില്ലെന്നേ. ഇപ്പൊ ഈയിടെ ആ ഈ പെട പെയ്തതിൽ ഏറ്റവും ശക്തമായ മഴയാണെന്ന് പെയ്യുന്നത്. അതിശക്തമായ മഴയാണ് പെയ്യുന്നത് ഇന്ന്. ശക്തമായ മഴ, ഭയങ്കര മഴയല്ലേ? ഭയങ്കര മഴയല്ലേ?
മഴയാ.
ആ പശു കരയുന്നുണ്ട്, പുറത്തിറക്കാഞ്ഞിട്ടായിരിക്കും.
പുറത്ത് ആർക്കും സഞ്ചരിക്കത്തില്ല.
ഏ
പുറത്ത് ആർക്കും സഞ്ചരിക്കാൻ മേല. മൃഗങ്ങൾക്കും പറ്റിയ
ആ പുറത്താർക്കും സഞ്ചരിക്കത്തില്ല, അതുകൂട്ട് മഴയാ.
പിന്നെ കൂട്ടിൽ കയറ്റി
ആ
ഇതാ തോന്നുക.
ഏ
പശുവിനെ കൂട്ടി കയറ്റിന്നാ തോന്നുന്നത്.
ഏ ആ കൂട്ടില്ലേ നിൽക്കുന്നേ, ഇവിടുന്ന് കാണാലോ കൂട്ടി നിൽക്കുന്നത്. മഴയായോണ്ട് പുറത്തിറക്കിയില്ല. ആ ആ ഇന്ന് മൊത്തം മഴയാന്ന് തോന്നുന്നു.
ഇത് മഴയാ, കട്ടി, ഈ കട്ടിയായ മഴയാ.
ആ ശക്തമായ മഴയാ.
ഇത് മൃഗത്തിനും കെട്ടാൻ പറ്റിയല്ല, മനുഷ്യനും പറ്റിയ.
അത് തന്നെ, ഭയങ്കര മഴയാണ്. മഴയത്ത് ജോ ഭയങ്കരമായിട്ട് മഴ ഉണ്ടോ? നന്നായിട്ട് വെള്ളം ഒഴുകുന്നുണ്ടോ? അടുക്കള വേണ്ടവർക്ക് മണം വരുന്നുണ്ട്. ഞാൻ നോക്കട്ടെ, നമ്മളായിട്ട് പരിപാടിയില്ലാന്ന് തോന്നുന്നു. എന്നാ പരിപാടി ഇവിടെ?
അയ്യോ, മഴയായതുകൊണ്ടേ ഓരോരോ മോഹങ്ങളൊക്കെ,
ആ ആ
എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നേക്കാന്ന്.
മഴയത്താ. ആ
അപ്പൊ ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു, എന്നാ ബോളി ഉണ്ടാക്കാന്ന് പറഞ്ഞു.
ആ ആ ബോളിയുടെ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയതിൻ്റെ പൊടി ഉണ്ടായിരുന്നു.
ആ അപ്പം ആ പൊടി എന്ന് പറഞ്ഞ് ഇപ്പൊ വിവാനെ കൊണ്ട് മൈദ ഇവിടെ ഇല്ലായിരുന്നു.
ആ
മൈദായി ഇച്ചിരി അരിപ്പൊടി വാങ്ങിപ്പിച്ചതാ.
ആ
പിന്നെ ബാക്കിയുള്ള സാധനമൊക്കെ ഇവിടെ ഇരിപ്പുണ്ടല്ലോ. പിന്നെ എണ്ണ ഇരിപ്പുണ്ടായിരുന്നു. എന്നാ പിന്നെ ഉണ്ടാക്കിയേക്കാം, വിവാനും ഇഷ്ടാ.
ആ
അമ്മയ്ക്കും ഇഷ്ടമാണ് മധുരം ഉള്ളത് കൊണ്ട്.
ആ ഏത്തപ്പഴം കൂടെ ഉണ്ട്.
ഉച്ചയ്ക്ക് ഇന്ന് നമ്മൾ ഇതായിരിക്കും തിന്നുന്നത്.
ശരി.
ഉച്ചത്തെ വൈകുന്നേരത്തേക്ക് വെക്കാമെന്ന് വിചാരിച്ച. അപ്പൊ ഇപ്പൊ ഉച്ചയ്ക്ക് മഴയത്ത് തിന്നണമെന്ന് എന്നാ ഉണ്ടാക്കിയേക്കാം. ഇങ്ങനെ എല്ലാവരും ഒക്കെ ഇടയ്ക്ക് ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. ഈ കടയിൽ നിന്ന് ഈ നമ്മൾ ഈ പല എണ്ണയ്ക്കകത്തിട്ട് പല ദിവസം ഉണ്ടാക്കിയ എണ്ണയല്ലേ, അതിനകത്തിട്ട് ഈ എപ്പോഴും എപ്പോഴും വറുത്തെടുത്തേച്ച് ഉണ്ടാക്കുന്നതൊക്കെ തിന്നുന്നേക്കാളും ഭേദം നമ്മുടെ വീട്ടിൽ ഒരു കിലോ പഴം മേടിച്ച അറുപത് രൂപയല്ലേ ഉള്ളൂ. ഓരോ സ്ഥലത്ത് എന്നാ വിലയെന്ന് അറിയത്തില്ല. ഇവിടെ അറുപത് രൂപയാ അല്ലേ? നാടൻ പഴത്തിന് എൺപത് രൂപ.
അറുപതാണ്, എൺപത് രൂപ.
ആ ആ പിന്നെ ഇച്ചിരി അരിപ്പൊടി ഇച്ചിരി മൈദാപ്പൊടിയും വേണമെന്നല്ലേ ഉള്ളൂ. ബാക്കിയുള്ളതൊക്കെ ഉണ്ടെങ്കിൽ ഇടുക. അതിനൊന്നും അത് വേണം നിർബന്ധമൊന്നുമില്ല. എള്ള് വേണമെന്നൊന്നും നിർബന്ധമില്ല. അതൊക്കെ വേണ്ടവരിട്ടാ മതി.
എള്ളൊക്കെ ഒരു ഷോയ്ക്ക്, ഭംഗിക്ക്, ഒരു ടേസ്റ്റിനും വേണ്ടി.
ഉം. ഇതിപ്പോ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു സാധനങ്ങൾ. അപ്പൊ ഞാനത് വെച്ചങ്ങ് ഉണ്ടാക്കുവാ.
ആ ആ ആ ആ അപ്പം പഴം കീറി ഇവിടെ വെച്ചിട്ടുണ്ട്.
ഏത്തപ്പഴം ഇരിപ്പുണ്ടായിരുന്നു പഴുത്ത്.
നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന ബ്ലേഡ് കനത്തിൽ കീറുന്നതാണ് ഇത്.
ഇത് രണ്ടായിട്ട്
പപ്പ പപ്പാതി കീറിയിരിക്കുന്നതാണ്. ഇതിൻ്റെ മൈദയെല്ലാം കലക്കി വെച്ചിരിക്കുന്നത് എണ്ണക്കകത്തിരുന്ന് വറ തിളച്ചുകൊണ്ടിരിക്കുന്നു.
തിളച്ചോണ്ടിരിക്കുക, തിളച്ച് മറിയുന്നു.
ഇവിടെ ഉണ്ടോ ഉറുമ്പ് ഉറുമ്പ് പിടിച്ച പോലെ ഇരിക്കുന്നേ ഉള്ളൂ കടുക് കണ്ടു കഴിഞ്ഞാൽ.
ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കടുകല്ല, എള്ള്.
അല്ല, എള്ള് എള്ള്
ഇവര് ഈ അടുക്കളയിലൊന്നും കയറിയല്ലാത്തോണ്ട് ഈ ആണുങ്ങൾക്ക് ഇതൊന്നും അറിയത്തില്ലെന്നാ എനിക്ക് തോന്നുന്നത്. എല്ലാ ആണുങ്ങൾക്കും ആന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ, ചിലവർക്കൊന്നും അറിയത്തില്ല.
അല്ല, കടുക് പെട്ടെന്ന് കടുകെന്നല്ലേ വായി വരുന്നതാണ്. കടുകല്ലേ കൂടുതൽ ഉപയോഗിക്കുന്നത്. എള്ള് നമ്മൾ ഉപയോഗിക്കാറുണ്ടോ? എള്ള് വളരെ കുറച്ചല്ലേ ഉപയോഗിക്കാറുള്ളൂ.
എള്ള് ഈ പലഹാരങ്ങൾക്കൊക്കെ, എണ്ണയിൽ വറുക്കുന്ന പലഹാരങ്ങൾക്കൊക്കെ ഉണ്ട്, അതിനുപയോഗിക്കാറുണ്ട്. ചില പലഹാരങ്ങൾക്ക് ഈ മടക്കപ്പൊക്കെ ഇല്ലേ, അങ്ങനെയൊക്കെ ഉള്ളതിനൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആ ആ മടക്കപ്പം എള്ള് വേറെ രുചിയാണ്.
പിന്നെ നമ്മുടെ അച്ചപ്പം, ആ ബോളിക്ക്, പിന്നെ പത്തിരിയോ, മധുരയില്ലാത്തൊരു സാധനം വട്ടത്തിൽ നമുക്ക് വാങ്ങിക്കാൻ കിട്ടിയല്ലേ.
ആ അച്ചപ്പത്തിനൊക്കെ ഉണ്ട്. പത്തിരിക്കുണ്ടോ? പത്തിരിയാ? പത്തിരി ആ പത്തിരിക്കൊന്നും പത്തിരിക്കകത്തൊന്നുമില്ല.
ആ പത്തിരി, അതിൻ്റെ പേര് പത്തിരി എന്നാണോ എനിക്കറിയത്തില്ല. പത്തിരി അല്ല, വേറെ ഒരു വട്ടത്തിലൊരു മധുരയില്ലാത്തൊരു സാധനം, ഇത്രയും വട്ടത്തില്. അപ്പൊ അതിന്റെ പേര് അത് തന്നെയാണോ എനിക്കറിയത്തില്ല.
ആ
അതല്ലേ ഞാൻ കണ്ടിട്ടുണ്ട്.
അതെനിക്കറിയത്തില്ല, അതാന്ന് എനിക്ക് മനസ്സിലായില്ല. പത്തിരിക്കകത്ത് ചേർത്ത് ഞാൻ കണ്ടിട്ടില്ല.
പത്തിരി അല്ലായിരിക്കും അത്, പിന്നെ പേര് വേറെ അല്ല, വേറെ വല്ലതും ആയിരിക്കും. എനിക്ക് അതൊന്നും അറിയത്തില്ല. അങ്ങനത്തെ പലഹാരത്തിന്റെ പറ്റിയൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. എലിക്കുട്ടി, എലിക്കുട്ടിയേ, ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വന്നേ എലിക്കുട്ടി.
ഇതാ.
ഇതാരാമേ?
ഏ ഏതാ?
ഇതാരാ? ദേ ഇത് ഇത്
അവനെ അവനെ അറിയാലേ?
ഇല്ല.
ആഹാ, ആ പുതിയതായിട്ട് വരുന്നതാണോ?
ആ ആണോ? പുതിയതായിട്ട് വന്നാണോ?
ഏ അല്ല, നീ ആദ്യമായിട്ട് കണ്ടതാണെങ്കിൽ.
പുതിയതായിട്ട് വന്നാണോ? ആ ഞാൻ ആദ്യമായിട്ട് കണ്ടതാ.
ആ
ആ അമ്മ കണ്ടിട്ടുണ്ടോ?
അല്ല, ഞാൻ പിന്നെ എൻ്റെ മകൻ കല്യാണം കഴി മകൾ മകൾ എന്നെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചോണ്ട് വന്നത്.
മകളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചോണ്ട് വന്നാണോ?
ഏ
മകളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചോണ്ട് വന്നാണോ?
അതെ.
പിന്നെ ഇച്ചിരി മുമ്പേ എന്നോട് അങ്ങനെയൊന്നും അല്ലല്ലോ പറഞ്ഞേ.
ഏ ഉം.
ഇച്ചിരി മുന്നേ അമ്മ എന്നോട് പറഞ്ഞത് തലയൊക്കെ കുലുക്കി കാണിച്ചേച്ച് ഒരു മനുഷ്യൻ അങ്ങോട്ട് കേറിപ്പോയെന്ന്.
അതെ.
തലയൊക്കെ കുലുക്കി കാണിച്ചേച്ചേ ഒരു മനുഷ്യനകത്തോട്ട് കേറിപ്പോയെന്ന്.
ഉം.
അതിവിടെ സ്ഥിരം ഉള്ളതാണ്.
തലയൊക്കെ
കുലുക്കി കാണിച്ചേച്ച്,
ടി വിക്കകത്ത് വെച്ചേക്കോ.
കുലുക്കി കാണിച്ചെന്ന്.
ഇതെന്നാ ഈ പറയുന്നത്?
ആ ഇപ്പൊ ഇത് ജോമോനോട് ചോദിക്കേണ്ടത് എന്നോടാ ഈ രണ്ടും നീ പറയണേ.
അതൊക്കെ അതൊക്കെ അങ്ങോട്ട് ഇതെല്ലാം മാറ്റി ഇതൊക്കെ
ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞടം കുത്തുക എന്ന് പറഞ്ഞിട്ടില്ലേ, അതാണ് എലിക്കുട്ടി ഇപ്പൊ പറഞ്ഞത്.
ഏ
ഇതൊക്കെ
കട്ടനാ അതവിടെ വയറ് വലിച്ചു വെച്ചിരിക്കുക. വയർ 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 എടാ വയറ് കറണ്ടടിക്കും.
കറണ്ട് അടിക്കൂല.
ഒരു കണ്ട വയറ് വലിച്ചു വെച്ചാൽ കണ്ടില്ലേ?
ഇങ്ങോട്ട് വാ, ഇങ്ങ് വാ എലി.
ഓര്
ഓ ഭയങ്കര മഴക്കാറാ.
ഭയങ്കര മഴയാ, ഭയങ്കര കാറ്റും മഴയൊക്കെയാ.
എലിയമ്മ ഇവിടെ ഇരിക്കേ.
കൊണ്ട് പെയ്യാൻ പോവാ,
ഉം.
എലിക്കുട്ടി ഇവിടെ ഇരിക്കേ.
കിടക്കാൻ പോവാ.
ഓ കിടക്കണ്ട, ഇച്ചേരൊക്കെ ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞിട്ട് പോയാ മതി.
ഒത്തിരി വർത്താനൊന്നും ബാധിക്കരുത്.
അതിനാ
തലവേദന എടുക്കും.
ആ അത് ശരിയാ, ഒത്തിരി വർത്താനം പറഞ്ഞ പോലെ എനിക്ക് പല്ലുവേദന എടുക്കും.
പല്ല് പല്ല്
ഞാൻ കുളിക്കാൻ പോവാ കേട്ടാ.
പല്ലിലാണ് പല്ല് മുഴുവൻ മൊത്തം വേദന.
ഞാൻ മൊത്തം അങ്ങ് പറപ്പിച്ച് കളഞ്ഞേക്കാം.
ഒരു ഒരു സാധനം വായി വെക്കത്തില്ല,
ഏ
ഒരു സാധനം വായിലോട്ട് വെക്കത്തില്ല.
പിന്നെ എങ്ങോട്ടായിരിക്കും വെക്കുന്നത്?
എന്നാ ഒരു കടലമുട്ടായും എടുത്ത് കൊടുത്ത് നോക്കി.
കടലമുട്ടായി ഇപ്പൊ ആ കൊടുക്കാവേ. ഇപ്പൊ വായിലോട്ട് സാധനം വെക്കുമല്ലോ. നിങ്ങളെല്ലാവരും ഒന്ന് പറഞ്ഞോണേ. ഇതാട്ടോ അമ്മയുടെ എല്ലാ പറച്ചിലും. ഞാനേ അമ്മയ്ക്ക് ഒരു കടിച്ചാ പൊട്ടാത്ത ഒരു കടല മുട്ടായി എടുത്തു കൊടുക്കാം. കടല മുട്ടായി അല്ല, മിക്സർ മുട്ടായി. ഞാൻ കടിച്ചിട്ട് പറ്റുമോന്ന് ഞാൻ നോക്കട്ടെ കേട്ടോ. എന്നിട്ട് നിങ്ങളോട് പറയാം എങ്ങനെയുണ്ടെന്നേ. അമ്മ എന്നാ പറയണേന്ന് നമുക്കറിയാം. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ.
അയ്യോ, കടിച്ചു പൊട്ടിക്കണമെങ്കിൽ
സ്ട്രോങ്ങാ.
പറ്റിയല്ല, പൊട്ടിക്കാൻ പറ്റിയ
നമുക്കറിയാമല്ലോ പൊട്ടുവോ ഇല്ലയോന്ന്. പൊട്ടുവോ ഇല്ലയോന്നേ അറിയാവല്ലോ.
കാര്യം. നല്ല നല്ല മധുര പാകത്തിന് കുട്ടിയുണ്ട്.
ഉം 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 ഉണ്ട്.
പിന്നെന്നാ കുഴപ്പം?
ഏ
പിന്നെ എന്നാ കുഴപ്പം?
ഏ
പിന്നെ എന്നതാ കുഴപ്പമെന്ന്?
കുഴപ്പമൊന്നും പറഞ്ഞില്ല.
കടിച്ചാ പൊട്ടത്തില്ലെന്ന് പറഞ്ഞായിരുന്നു.
ആ
പല്ലൊക്കെ പോയിരിക്കുവാന്ന്.
അല്ല, അത് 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 ഇതിൻ്റെ കാര്യമല്ല.
അതങ്ങനെയല്ലേ, കുറച്ച് കഴിയുമ്പോൾ അങ്ങനെയാ.
ആ ഒരു പ്രായമാകുമ്പോൾ അല്ലേ?
അമ്മയുടെ പ്രായമാകുമ്പോ ഞങ്ങൾക്ക് വായി പല്ലുണ്ടോന്ന് അറിയത്തില്ല, ജീവിച്ചിരിക്കുമെന്ന് അറിയില്ല.
വായി പല്ലും കാണിയല്ല,
ആളുണ്ടെങ്കിലല്ലേ പല്ല് കാണുള്ളൂ.
തിന്നാൻ തരാൻ ആളും കാണിയല്ല അല്ലേ?
ഇനിയിപ്പോൾ ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ അങ്ങനെയാ.
ആ
പഴയ രീതി വരാൻ വരികയില്ല.
ആ, അത് ശരിയാ.
അതാരും പ്രതീക്ഷിക്കണ്ട.
ഒരു പ്രായം കഴിഞ്ഞാൽ പിന്നെ പല്ലൊക്കെ പോവും. ഇന്ന് ഒരേപോലെ ആകാൻ പറ്റുമോ?
ലോകം ആരംഭം മുതൽ ഇങ്ങനെയാണ്.
ജോമോൻ വന്നായിരുന്നോ?
പ്രായം മുന്നോട്ടല്ലേ.
ജോമോൻ വന്നായിരുന്നോ?
ഏ
ജോമോൻ വന്നായിരുന്നോ?
എവിടെയാ?
ജോമോൻ ഇവിടെ ഇവിടെ വന്നായിരുന്നോ?
എവിടെ വന്നാ? ഏ ഒന്നായിരിക്കും.
വന്നോ? അമ്മയുടെ മകൻ ജോമോൻ വന്നമ്മേ?
എന്നോ വന്നോന്നാ?
ഇന്ന് വന്നോന്ന്?
ഏ
ഇന്ന് വന്നോന്ന്
ഇന്ന് വന്നായിരിക്കും.
അമ്മ കണ്ടില്ലേ?
അവനെ വന്നിട്ട് കുറച്ച് നേരമായില്ലേ?
കുറച്ചു നാളായോ?
പിന്നെ കുറച്ച് നേരമായില്ലേ
എന്നിട്ട് എന്തി?
ഇന്ന് വന്നിട്ട്.
എന്നിട്ട് എന്തി?
എന്നിട്ട് നിൽക്കണ ഇപ്പം നിൽക്കണ കാട്ടില്ല.
ഈശോയേ!
പിന്നെ ആരാ നോക്കണ്ട.
ഇതാണോ ജോമോൻ?
പിന്നെ ആരാ?
അപ്പൊ അമ്മയിലാണ് ഇത് വേറെ ആരാണ്? അതുകൊണ്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്.
മകളെ കെട്ടിച്ചല്ലേ?
ആ, മകളെ കെട്ടിച്ചാന്ന് അതാണ് ഏതാണ്ട് ഒരുത്തനാന്ന്, അതിങ്ങനെ സ്ഥിരം ഇരിക്കുന്നതാണ് ഇവിടെ.
വേറെ
ഇതൊക്കെ എന്നോട് പറയും. ഞാനതനുസരിച്ച് അമ്മയോട് ചോദിക്കും. ഇന്ന് എന്നിട്ട് അമ്മ പറയും അതല്ലേ മുമ്പിൽ നിൽക്കണേന്ന്. എന്നെ അമ്മ ഇങ്ങനെയൊക്കെ പറയണേ, എന്നെ പറ്റിക്കുവാണോ? അമ്മയ്ക്ക് മനസ്സിലായി അമ്മേനെ പറ്റിക്കുന്നതാന്ന്.
എനിക്കിതൊന്നും അറിയത്തില്ല. എനിക്കിതൊന്നും അറിയത്തില്ല.
അതെ, മിച്ച മുട്ടായി എന്തും മനസ്സിലായിരിക്കും.
ഓരോരുത്തർക്കും ഓരോരുത്തർക്കും തോന്നുന്നോ അവർ പറയും.
ഉം.
ആ, അതെ അതെ, തോന്നുന്ന പറയുന്നതിന് അമ്മ എങ്ങനെ ഉത്തരവാദിയാകുന്നത്?
ഞാൻ ഉത്തരവാദിയാണ്.
ഞാനാ ഇവിടെ എല്ലാം തോന്നിപ്പിക്കുന്നല്ലേ മേ?
ഞാൻ എനിക്ക് എനിക്ക് അത്യാവശ്യത്തിനുള്ള കാര്യത്തിന് വേണ്ടിയിട്ടുള്ളവർ ആരോടാണ് എന്തെങ്കിലും പറഞ്ഞിട്ട് അത് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നിനുമില്ല, ആരോടുമില്ല.
വിളിച്ചായിരുന്നോ?
ഈ തണുപ്പത്താ മിക്ക നൈറ്റ് മാറ്റിച്ചായിരുന്നു.
ആ.
കുളിയും ജപമൊന്നുമില്ല.
നീ കിടക്കാൻ നോക്കൂ.
വീട്.
കിടക്കാനോ?
ആ ഏ
കിടക്കാനുള്ള സമയമൊന്നും ആയില്ല. കിടക്കാനുള്ള സമയമൊന്നും ആയില്ല.
ആയില്ലേ?
ആറര ആകുന്നേ ഉള്ളൂ.
ഏ
ആറര ആകുന്നേ ഉള്ളൂ.
ആറര ആയാലെന്താ?
ആ,
എത്ര മണിക്കൂർ ഉറങ്ങാം?
ഉറങ്ങാൻ സമയമുണ്ട്. അതൊക്കെ കിടന്നാ മതി.
ഞാൻ പിന്നെ ഞാൻ എടുക്കാൻ പോവാ.
ഏ, എന്തെല്ലാം പണി കിടക്കണ, എന്തെല്ലാം പരിപാടികൾ കിടക്കണ്, എന്തെല്ലാം പണി ചെയ്താലാ കാര്യങ്ങൾ ഓടുന്നത്, എന്തെല്ലാം പണി ചെയ്താലാ കാര്യങ്ങൾ ഓടുന്നത്.
ഏ ഉം? അത് ചെയ്തോണ്ടിരുന്നാലേ പറ്റുള്ളൂ.
ആ, അല്ലാതെ പരിപാടിയെല്ലാം നടക്കുമോ? കാര്യങ്ങൾ ഓടണ്ടേ, കാര്യങ്ങൾ ഓടണ്ടേ.
കഞ്ഞിയൊക്കെ കുടിച്ചാണോ?
ഏ
കഞ്ഞിയൊക്കെ കുടിച്ചാണോ?
ഇല്ലെന്നേ, കഞ്ഞി കുടിക്കാൻ സമയമായില്ലല്ലോ. കഞ്ഞി കുടിക്കാനൊന്നും സമയമായില്ല. സമയം ആറര ആയില്ലേ ഉള്ളൂ. ഞാൻ കഞ്ഞി കുടിക്കുന്നിപ്പം കഞ്ഞി കുടിക്കണ ഇനി സമയം എടുക്കല്ലേ?
വല്ലൊരു മനയുടെ വാ അതൊക്കെ വാഴൊന്നും അത് അതൊന്നും അടച്ചിടണ്ട.
ഏതാ?
വന്ന് കയറാനുള്ള
ആ ഒന്ന് കയറാനുള്ളതാന്നേ. അതിനല്ലേ അടച്ച അടച്ചിടാതിരിക്കുന്നേ. ഒരാൾ വരാനുണ്ട്.
ഒരാൾക്ക് ഒരാൾക്ക് കയറാൻ മാത്രമുള്ള സ്ഥലം ചേച്ചാൽ
ആ ആ അത് തന്നെ.
ഇങ്ങോട്ട് കയറാൻ കയറുവാണെങ്കിൽ
ആ അതിനുള്ള ഇടയേ ഉള്ളൂ, ഒരാൾക്ക് കയറാനുള്ള ഇടയേ ഇട്ടുള്ളൂ.
പപ്പായ ഇവിടെ ഉണ്ടോയെന്ന് അറിയത്തില്ല.
ഏത് പപ്പ?
വലിയ പപ്പ.
വലിയപ്പ ഏതാ?
ഏ
വലിയപ്പ ഏതാ? പേരെന്നാ?
ഏ
വലിയപ്പയുടെ പേരെന്നാ? പേര്? ഏ
പപ്പ പപ്പായല്ലേ ഇത് ഇതിൻ്റെ അല്ലേ തലവൻ.
ആ തലവനതെ, തലവൻ പപ്പായ. പപ്പായുടെ പേരെന്നാ?
ഇവിടെ ഇവിടെയുള്ള പപ്പ
ഇതല്ലോ പപ്പായുടെ പേരെന്നാ?
പേരെല്ലാവർക്കും അറിയത്തില്ലേ?
എനിക്കറിയത്തില്ല. അമ്മ പറ.
ഇത്ര നാളായിട്ട് അറിയത്തില്ലേ?
ഇല്ല,
ആ എന്നാ അറിയണ്ട.
അമ്മ പറ. ഞാൻ മറന്നുപോയി പേര്.
ഏ
ഞാൻ മറന്നുപോയി നീ.
മറന്നുപോയി. ഇനി പയ്യെ പയ്യെ ഓർത്ത് തന്നാൽ മതി.
ആ അമ്മ എന്നാ ഒന്ന് പറഞ്ഞേ.
ആരെയും വിളിക്കുകയും വേണ്ടല്ലോ.
ആ അത് വിളിക്കാതിരിക്കാൻ പറ്റുമോ?
വേറെ ഓർത്തിരുന്നാൽ വിളിച്ചാൽ പോരെ, അതിനൊന്നും ചെയ്യണ്ടല്ലോ.
ആ ഓർക്കാതെ വിളിക്കാൻ പറ്റുമോ?
ഏ ആ അങ്ങനെയാണെ വിളിച്ചാൽ മതി, അല്ലേ വേണ്ട.
ഓർത്തിരുന്നാലേ വിളിക്കാൻ പറ്റുള്ളൂ. അമ്മയൊന്ന് ഓർത്ത് നോക്കി. ഏ ആ അത് വേണ്ട.
ഇഷ്ടമില്ലാമെങ്കിൽ പിന്നെ ഒന്ന് പോകണ്ട, അതിനൊന്നും പോകണ്ട.
ഏ ഇതാ മോട്ടർ അടിക്കാ, വെള്ളമില്ലെന്ന്. ആ കറണ്ടില്ലാത്തടത്ത് പിന്നെ എന്നാ ഇങ്ങനെ? ആ വെള്ളം അടിക്കണായിരുന്നു, വെള്ളമില്ലെന്ന്. അവിടെ മരമെല്ലാം വീണ്, കാറ്റുണ്ടായി മരമെല്ലാം വീണേ വഴിയിൽ.
എവിടെ? നമ്മൾ നമ്മുടെയാ
ലൈനിൽ ആ ലൈനെല്ലാം പോയി കിടക്കുവാ. നമ്മുടെ അല്ല, കറണ്ടെല്ലാം പോയി കിടക്കുവാ. അവിടെ വെള്ളമില്ലെന്ന്, കുളിക്കാൻ കയറിയിട്ട് വെള്ളമില്ലെന്ന്.
വഴിയേരിയയിൽ.
ആ വഴിയരികിൽ നിന്ന് മരമല്ല.
ഓ ഇനി എത്ര നാൾ കഴിഞ്ഞാലും അതൊക്കെ കിട്ടണത്.
ആ അതിപ്പോൾ അവർ ഇലക്ട്രിസിറ്റിക്കാർ പണിതോണ്ടിരിക്കുവാ.
വീട് വഴിയും കടവഴിയും എല്ലായിടത്തും പോയി.
മൊത്തം പോയി കിടക്കുവാന്നേ. ഇച്ചിരി കഴിയുമ്പോൾ ഇതും പോവും, അതാണ് കുഴപ്പം.
ഒരു വരവ് ഇനി വന്നു കഴിഞ്ഞാൽ പിന്നെ നോക്കണ്ട.
ആ ഭയങ്കര കാറ്റും മഴയൊക്കെ അല്ലായിരുന്നോ? ഇപ്പോൾ ഭയങ്കര കാറ്റും മഴയാ.
ആ കാര്യമായിട്ട് കാറ്റും ഇടിയൊന്നുമില്ല. ഞാൻ
ഇന്ന് കാറ്റുണ്ടായിരുന്നു, ഇന്ന് ഭയങ്കര കാറ്റായിരുന്നു ഇവിടെ.
എവിടെ എവിടെ ഇതും കാറ്റില്ലാഞ്ഞല്ലോ.
പിന്നെ കാണുന്നുണ്ടല്ലോ.
ഞങ്ങളിവിടെ വന്നിട്ടില്ല.
എവിടെ പോയേക്കുമായിരുന്നു? എവിടെ പോയേക്കുമായിരുന്നു?
ഞങ്ങൾ അവിടെയല്ല, വീട്ടിലല്ല.
ഏത് വീട്ടിൽ?
ഞങ്ങളുടെ വീട്.
ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞാൽ ഏതാ? ഞങ്ങളുടെ വീട് ഏതാ?
ഏ
ഞങ്ങളുടെ വീട് ഏതാ?
ഞങ്ങളുടെ വീട് മണ്ണാർപ്പാപ്പടയുടെ അവിടെ.
മണ്ണാറപ്പാറപ്പള്ളിയിലെ അവിടെ ഞങ്ങളുടെ വീട് ഏതാ? മണ്ണാറപ്പാറപ്പള്ളിയുടെ അവിടെ ഞങ്ങളുടെ വീടൊന്നുമില്ല.
ഏ
മണ്ണാറപ്പാറപ്പള്ളിയുടെ അവിടെ എവിടെയാ വീട്?
നിങ്ങൾ
അവിടെ എവിടെയാ വീട്?
പള്ളിയിലോട്ട് കുറച്ച് പോയാൽ പോരെ.
പള്ളിയുടെ പോണ വഴിക്കാണോ?
പള്ളിയുടെ പുറകിലൊന്നുമല്ല, നേരിട്ട് പള്ളി പള്ളിയിലോട്ട് നടന്ന് ചെല്ലുക.
ആ, നേരിട്ട് ചെല്ലുവാണോ? എന്തോരം നടക്കണം പള്ളിയിലോട്ട്?
നിങ്ങൾ അവിടെ ഇവിടെ പോയി ഇതൊക്കെ നോക്കിയിരിക്കാനല്ല.
ആ, അവിടെ പോയി പോയി എന്തിനാ നോക്കി നിൽക്കണേ?
അത്യാവശ്യ കാര്യത്തിന് ചെല്ലുമ്പം പള്ളിയിൽ ആളുണ്ട്,
ആ,
അവരോട് പറഞ്ഞ് കാര്യം നടത്താം.
നടത്താം. അല്ല, അവിടെ എവിടെയാ വീട്? എവിടെയാ അവിടെ വീട്?
ഏ ആരാ?
എവിടെയായിട്ടാ? മണ്ണാറപ്പാറപ്പള്ളിയുടെ അവിടെ വീടാന്ന് പറഞ്ഞു.
ഏ
വീട് മണ്ണാറപ്പാറപ്പള്ളിയുടെ എവിടെയാന്ന് പറഞ്ഞു. അത് ഏതാന്ന് ചോദിച്ചേ?
അതിൻ്റെ അടുത്ത് കാണും.
അടുത്ത് കാണുമോ?
പിന്നെ
ആ, വീട്ട് പേരെന്നാ അവിടുത്തെ?
അതൊക്കെ എത്ര വർഷങ്ങളായതാ.
പിന്നെ വർഷങ്ങൾ ഒത്തിരി ആയതാ. അവിടുത്തെ വീട്ട് പേരെന്നാ?
ഏ
അവിടുത്തെ വീട്ട് പേരെന്നാ?
അതൊന്നും എനിക്കറിയത്തില്ല.
ആ, പിന്നെ എങ്ങനെയാ വീട് കണ്ടുപിടിക്കുന്നത്? വീട്ടുകാരറിയാതെ വീട് കണ്ടുപിടിക്കാൻ പറ്റുമോ?
എത്ര വർഷമായതാ. ഞാനെങ്ങനെയാണ് വീടൊക്കെ വീട്ടുപേരൊക്കെ അറിയണം ഓർത്തിരിക്കുക.
ആ, പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ വീട്ടുപേര് ഓർത്തിരിക്കണ്ടേ?
എന്നാത്തിന്
എന്നാലൊക്കെ ചെല്ലാൻ പറ്റുള്ളൂ. വീട്ടുപേരറിയാതെ വല്ലവരും ചെല്ലാൻ പറ്റുമോ?
കിടക്കാൻ പോവാം.
കിടക്കാൻ പോകണോ? ഇപ്പം ആള് വരും, ആള് വരും, ആള് വരും.
ഏ ഏ ആര് വന്നേ?
എന്നിട്ടൊരു മെഷീൻ നന്നാക്കാൻ ആള് വരും.
ഏ
നമ്മളൊരു മെഷീൻ കടായിരിപ്പുണ്ട്.
മെഷീനോ?
ആ,
ഞാൻ മെഷീൻ
നമ്മുടെ കടയിൽ ഉപയോഗിക്കുന്ന മെഷീൻ, നമ്മൾ കടയിൽ ഉപയോഗിക്കുന്ന ഒരു മെഷീനേ, കടയിലേ കടയിലേ ഉപയോഗിക്കുന്ന ഒരു മെഷീൻ കേടായിരിക്കുക.
ആ തല ആ കടയിലാരാ?
നമ്മുടെ കടയിൽ ഉപയോഗിക്കുന്നില്ലേ ആ മെഷീൻ കേടായിരിക്കുക. അപ്പോൾ അത് നന്നാക്കാനായിട്ട് ആൾ വരും.
എന്നാ പേര്?
ആ, ഏതിൻ്റെ?
ആ വീട്ടുപേര്
പിന്നെ അതിൻ്റെ വീട്ടിൽ വരില്ലെന്നേ, ആൾ നന്നാക്കാൻ വരുന്നതാ നീ.
നന്നാക്കാനോ?
ആ, ഇന്ന്.
നാളെയോ? കേടാ കേടായിപ്പോയോ?
ആ, മെഷീൻ കേടായിപ്പോയി. അത് നന്നാക്കാൻ ആൾ വരും ഇച്ചിരി കഴിയുമ്പോൾ. അതാണ് അങ്ങനെ ഇട്ടിരിക്കുന്നത്.
പണിയാൻ വരുമല്ലേ?
ആ, പണിയാൻ വരും. ശരിയാക്കി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ട്. അമ്മ പ്രാർത്ഥിച്ചേ രക്ഷ.
ഒരു ദിവസത്തെ പണിയാട്ടോ.
ഇല്ല, അത് കുറച്ച് നേരത്തെ പരിപാടിയേ ഉള്ളൂ.
ഏ
കുറച്ച് നേരത്തെ പരിപാടിയേ ഉള്ളൂ.
ഉള്ളോ?
ആ, ശരിയാക്കാനായിട്ട് അമ്മ പ്രാർത്ഥിച്ചേര്. ഇടി വെട്ടിപ്പോയതല്ലേ?
അതിന്
ഇടി വെട്ടിപ്പോയതാ.
ഏത് ഇടി വെട്ടിയോ?
ഇടി ഇടി. ആ,
ആ, അങ്ങനെയൊക്കെ ഉണ്ടാവും.
ആ,
മിന്നലുമൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പറയണ്ട.
അതേന്നെ, ഇടി വെട്ടിയപ്പോൾ പോയി സാധനം.
എന്നാലും നമ്മുടെ ഇതൊക്കെ നന്നായി പിന്നെ ഇതിൻ്റെ ടി ടി വിയുടെ ഒക്കെ തെളിഞ്ഞ് കിടക്കുവാണെങ്കിൽ പെട്ട് പെട്ടെന്നെല്ലാം പോകും.
അതേന്നെ, ഇത് തെളിഞ്ഞു കിടന്നതല്ല, തെളിഞ്ഞു കിടന്നതല്ല, മരത്തേട്ട് ഇടി വെട്ടിയത്. അത് വന്ന് ഇതേ കൂടെയെല്ലാം പിടിച്ചു പോയതാ. വലിയൊരു മരം നിപ്പുണ്ടായിരുന്നു, അത് ഇടി വെട്ടിയതാ.
മറ്റേ ആ
മരത്തേലേ ഇടി വെട്ടിയപ്പം അതിങ്ങനെ വന്ന് മൊത്തം കത്തിപ്പോയതാ, താഴോട്ട് വന്ന്.
വിട്ടുപോയതാണ്.
ആ,
മറ്റേലാണ് ടി വിയുടെ ഇത് കെട്ടിയിരുന്നത്.
മരത്തെ കെട്ടിയിരുന്നല്ല, ടി വി അല്ലെന്നേ, മെഷീനല്ലേ പോയി.
ഏ
ടി വിയുടെ അല്ല, നമ്മുടെ ഒരു മെഷീൻ.
പിന്നെ അതെന്നാ തയ്യൽ തയ്ക്ക് തയ്ക്കുന്ന മെഷീൻ.
തയ്ക്കുന്ന മെഷീനല്ല, കട്ട് ചെയ്യുന്ന മെഷീൻ.
ഏ
കട്ട് ചെയ്യുന്ന മെഷീൻ,
കട്ടിയോ?
കട്ടിങ് കട്ടിങ് മുറിക്കുന്ന മെഷീൻ, മുറിക്കുന്ന മെഷീൻ. ആ, ചെയ്യുമ്പോൾ വരും, നമുക്ക് കാണാം.
നമ്മൾ നമ്മൾ അതുകൊണ്ട് ഉണ്ടാക്കുന്നതാണോ?
ആ, നമ്മളതുകൊണ്ട് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടാണ് ഒരു പേരെ ഒട്ടിക്കുന്നത്.
ഉം.
ഓരോ വീട്ടുപേരും വണ്ടിയിലൊക്കെ പേരൊക്കെ ഒട്ടിക്കുന്നില്ലേ?
ഉം.
നമ്മ കണ്ടിട്ടില്ലേ ഞാനിവിടെ ഇട്ട് ഒട്ടിക്കുന്നത് പണ്ട്, നേരത്തെ? ഇപ്പഴല്ലേ ഇവിടെ ഇട്ട് ചെയ്യാത്തെ.
കിടക്കാൻ പോവാം,
ആ, എന്നാ പോയി കിടന്നോ. കടലമുട്ടായി വേണോ ഇനി?
സമയം ഒത്തിരിയായി.
കടലമുട്ടായി വേണോ?
ഇത് വേണ്ട,
മതിയോ? ആ ആ, എന്നാ പോയി കിടന്നോ.
വേണ്ട. ഒന്നും ഈ ഈ ഉറക്കമെന്ന് പറഞ്ഞില്ല, ഒരു ഒറ്റയ്ക്കൊരു ഉറക്കമാണ്. വൈകിട്ട് സന്ധ്യയാകുമ്പോൾ പിന്നെ കിടന്നാൽ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നേരം വെളുത്ത് പിന്നെ രാത്രിയായി ഒരു മയക്കമുള്ളൂ.
ആ, അത് മതിയെന്നേ. ഒറ്റ ഉറക്കം ഉറങ്ങിയാ പോരെ? ഒറ്റ ഉറക്കം ഉറങ്ങിയാൽ നേരം വെളുത്താ പോരെ?
അതിനിടയ്ക്ക് ശകലം പോലും കിടന്നാൽ ഉറക്കവും വരികയില്ല, കിടക്കാനും പറ്റില്ല.
ആഹാ, അത് ഇടയ്ക്കെന്നാ പാട്? ഒറ്റ ഉറക്കം ഉറങ്ങിയാൽ മതി.
എന്തെല്ലാം പണിയുണ്ട്.
എന്നാ പണി?
അതിലവരെയൊക്കെ കയറി വരും.
വലിയൊന്നും വരാറായില്ല. ഇനി ഞാൻ ആരും വരാനില്ല. ഞാൻ അയാൾ വരാനേ ഉള്ളൂ, നന്നാക്കുന്ന ആൾ വരാനേ ഉള്ളൂ.
ഇതെല്ലാം പ്രാർത്ഥനയനുസരിച്ചും പോയതിൻ്റെയൊക്കെ ഒക്കെ കയറി വരും.
ഉം.
അതുങ്ങളൊക്കെ പള്ളി പോകാനൊക്കെ ചെല്ലിച്ചേച്ചാ പോകും.
ഉം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒപ്പം ബെൽ ബട്ടൺ കൂടി അമർത്തുക. അപ്പോൾ നമ്മളിടുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് ലഭിക്കും.